വ്യാഴാഴ്ച വൈകുന്നേരമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും കോട്ടപ്പാടം കച്ചേരിപ്പറമ്പിൽ വീടിന് മുകളിലേക്ക് റബ്ബർ മരം കടപുഴകി വീണു. വീടിന്റെയും ശുചിമുറിയുടെയും മേൽക്കൂര ഭാഗികമായി തകർന്നു. ഈ സമയം വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചരയോടെ ഉണ്ടായ കാറ്റിലും മഴയിലുമാണ് കച്ചേരിപ്പറമ്പ് ചാട്ടക്കുണ്ട് സ്വദേശി കാഞ്ഞിരമണ്ണ ജാനകിയുടെ വീടിന് മുകളിലേക്ക് റബ്ബർ മരം കടപുഴകി വീണത്. ഇരുനിലയിൽ ഓടുമേഞ്ഞതാണ് വീട്. രണ്ടാം നിലയിലെ മേൽക്കൂരയും താഴെയുള്ള ശുചിമുറിയും ഭാഗികമായി തകർന്നു. അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു വീണു. ജാനകിയും മകൻ ബാലസുബ്രഹ്മണ്യനും ഭാര്യ അജിതയുമാണ് വീട്ടിൽ താമസിക്കുന്നത്. ഈ സമയം ജാനകിയും രണ്ട് പേരക്കുട്ടികളും വീടിനകത്ത് ഉണ്ടായിരുന്നു. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
നല്ല കാറ്റും മഴയും, അപ്പോൾ ഇടി വെട്ടി, അപ്പോൾ പൊടിച്ചടിക്കാണ്. ഇല്ല, ഞാൻ വേണ്ട, ഞാൻ കൊലായില്ല. മകൻ ഇവിടെ പണി സ്ഥലത്താണ്. അപ്പോൾ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഓല് പുറത്ത് തന്നെയായിരുന്നു, ആ വീട്ടിൽ പോയായിരുന്നു.
ബാലസുബ്രഹ്മണ്യൻ കൽപ്പണിയെടുത്താണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. വീട് പൂർവ്വസ്ഥിതിയിലാക്കുക എന്നത് ഇവർക്ക് അസാധ്യമാണ്. ബന്ധപ്പെട്ട വകുപ്പുകൾ ഇടപെട്ട് വീട് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നടപടി ചെയ്തു തരണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു.
Alanalloor സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.